നമസ്കാരം. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ ഒൻപത് പേർക്കെതിരെ യു എ ഇ പബ്ലിക് പ്രോസിക്യൂഷൻ വിചാരണ ആരംഭിച്ചു. സംഘടിത കുറ്റകൃത്യങ്ങളിലൂടെ ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തിയ പ്രതികൾക്കെതിരെ വധശിക്ഷയോ ജീവപര്യന്തം തടവോ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. സംഭവങ്ങളുടെ ചുരുക്കം ഇങ്ങനെയാണ്. പ്രതികളായ ഒൻപത് പേർ ചേർന്ന് ആദ്യം യുവാവിനെ താമസ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് ആക്രമിച്ച ശേഷം കൈകൾ ബന്ധിച്ച് ഒരാഴ്ചയോളം തടവിലിട്ടു. ഇതിനിടെ കടപ്പത്രങ്ങളിൽ നിർബന്ധിച്ച് ഒപ്പിടുകയും നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് ഈ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് ഇരയുടെ കുടുംബത്തോട് പണം ആവശ്യപ്പെട്ടത്. പരാതിക്കാരൻ യു എ ഇ പബ്ലിക് പ്രോസിക്യൂഷന്റെ my safe society എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയാണ് പരാതി നൽകിയത്. സംസ്ഥാനത്തിന്റെ സുരക്ഷയ്ക്കും പൊതുക്രമസമാധാനത്തിനും സാമൂഹ്യ സമാധാനത്തിനും ഭീഷണിയാകുന്ന കുറ്റകൃത്യങ്ങൾ സംഘടിത ക്രിമിനൽ സംഘമായി പ്രവർത്തിച്ച് ഇവർ ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതായി അധികൃതർ പറഞ്ഞു. ഫെഡറൽ ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഓഫീസാണ് പ്രതികളെ പിടികൂടാനും കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ച ഉപകരണങ്ങൾ കണ്ടുകെട്ടാനും അന്വേഷണം നടത്തിയത്. അപകടകാരികളായ പ്രതികളുടെ ചിത്രങ്ങൾ അവരുടെ മുഖം മറച്ച നിലയിൽ അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. സംഘടിത കുറ്റകൃത്യങ്ങളിലൂടെ gulf മേഖലയിൽ അരങ്ങേറിയ ഈ സംഭവം നിയമ നടപടികളിലൂടെ ശക്തമായ മുന്നറിയിപ്പും നൽകുന്നു.